ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെൻഷനുള്ള തുക അനുവദിച്ച് ധനവകുപ്പ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നൽകാനുള്ള 1600 62 ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും 20-ാം തീയതി വെള്ളിയാഴ്ച. മാസത്തെ ആവശ്യമായ തുക സംസ്ഥാന ധനവകുപ്പ് അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചു. സർക്കാരിന് 4 വർഷ കാലയളവിൽ 38,565 കോടിയാണ് സർക്കാർ ഇതുവരെ പെൻഷന് വേണ്ടി 62 ലക്ഷം ജനങ്ങൾക്ക് തന്നത്. ക്ഷേമ പെൻഷനായി മാത്രം 9 വർഷം കൊണ്ട്, അതായത് പിണറായി 1, 1 2 സർക്കാർ 73,000 കോടിയാണ് പെൻഷന് വേണ്ടി മാത്രം ജനങ്ങൾക്ക് നൽകിയത്. ഒരു അറിയിപ്പ്, ജൂൺ മാസത്തെ പെൻഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഇനി മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ 2025-ലെ വാർഷിക മസ്റ്ററിങ്ങുടെ എല്ലാ ഗുണഭോക്താക്കളും ചെയ്യണം. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.